നല്ല കുടുംബത്തിനായി ലഹരി വിരുദ്ധ നാടകവുമായി ജെ എം യു പി സ്കൂൾ കുട്ടികൾ. CHERUPUZHA J M U P സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി. രാവിലെ നടന്ന പ്രത്യേക അസംബ്ലിയിൽ ലഹരി ഉപയോഗം കുടുംബത്തിൽ വരുത്തുന്ന നാശത്തിന്റെ ഭീകരത വെളിവാക്കുന്ന ഒരു നാടകം സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ നടത്തി.
വീട്ടിൽ സന്തോഷത്തോടെ ജീവിച്ച ഒരു കുടുംബം. അവർക്ക് വീടും ജോലിയും. തന്റെ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലി ചെയ്യാൻ പോയി. അവിടെ മാധവൻ എന്ന ഒരാളാണ് ആ സ്ഥാപനത്തിന്റെ ഉടമ.
അവർ അങ്ങനെ നല്ല സുഹൃത്തുക്കളായി. മാധവന്റെ ഉദ്ദേശം അവരുടെ വീടും സ്വത്തുക്കളുമായിരുന്നു. ഉപദ്രവകാരനുമാക്കി മാറ്റിത്തീർത്തു. ദാക്ഷായണിയായ ഭാര്യ തൊഴിൽ. ഇപ്പോൾ മാധവന്റെ വീട്ടിലാണ് അവരുടെ താമസം.
കിട്ടുന്ന കാശെല്ലാം ചാരായം മോന്തിയാലേ ഞാൻ എന്റെ കുട്ടികൾ പട്ടിണി കിടന്ന് ചാവുകയുള്ളൂ.
എന്നാ നീ അങ്ങ് ചാവടി. നിന്നെയൊക്കെ പോറ്റിട്ട് എനിക്ക് എന്ത് കിട്ടാൻ?
നിങ്ങൾ രണ്ടുപേരും നോക്കാൻ എന്നെ കൊല്ലാൻ വകയില്ലാത്ത ഈ വീട്ടിൽ എന്തോരുണ്ട്? വേണേ തൊടിയിൽ കാന്താരി അരച്ചു തരാം.
അതെങ്കിലും അത് ഇത്തിരി വെളിച്ചെണ്ണയും കൂട്ടി ഒഴിക്കും.
വാട്ടർ വെള്ളത്തിൽ മണ്ണെണ്ണ അതെടുത്തിട്ട് ഒഴിക്കാം.
എന്താ തങ്കച്ചേട്ടാ കാണിച്ചേ? പാവം ദാക്ഷായണി. ദാക്ഷായണി ചേച്ചിക്ക് തങ്കച്ചേട്ടന്റെ സ്വഭാവം അറിയില്ലല്ലോ. ഇത്തിരി മീൻകറിയോ മൂന്ന് മുട്ടയോ കരുതിക്കൂടെ?
മീനും മുട്ടയും എന്റെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ദിവസം രണ്ടായി, അറിയോ?
നീ ഇപ്പൊ വീട്ടു ജോലിക്കൊന്നും പോയിരുന്നില്ലേടി? അവിടെ നിന്നൊന്നും കിട്ടുന്നില്ലേ? എപ്പ പറഞ്ഞാലും എന്റെ മക്കൾ എന്റെ മക്കൾ, രണ്ടിനെയും കൊല്ലാം.
അടുത്ത വീട്ടിലെ ഒരു വല്യമ്മച്ചി, രാധ എന്നാണ് പേര്. ഒരിക്കൽ തങ്കച്ചൻ വഴക്കുണ്ടാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. തങ്കച്ചൻ താമസിക്കാൻ കൊടുത്ത വീട് മാധവൻ അടച്ചിട്ടു. കുറെ നാൾ വല്യമ്മച്ചിയുടെ കൂടെയായിരുന്നു അവരുടെ താമസം.
മോളെ, നീ വിഷമിക്കണ്ട. നീ എന്തായാലും ജോലിക്ക് പോണം. കഴിക്കാനും കുടിക്കാനും ഞാൻ തരും, ഞാൻ ഉള്ളിടത്തോളം. അത് കഴിഞ്ഞാൽ നീ ആ കാണുന്ന പറമ്പിൽ ഷെഡ് കെട്ടി ഒരു കട തുടങ്ങും. രാവിലെയും ഉച്ചയ്ക്കുമുള്ള ചാപ്പാടും വൈകുന്നേരം ചായയും പലഹാരങ്ങളും നൽകൂ. കേട്ടില്ലേ? ഇറങ്ങി പോണം.
ഇപ്പോൾ ഞാൻ പോകുന്നു.
മാധവനെയും ജോർജിനെയും ഒതുക്കണം. എങ്ങനെ? കുറച്ച് കുറച്ച് നാൾ നമ്മുടെ കടയിൽ ജോലി ചെയ്യട്ടെ, അപ്പോൾ താനെ മാറിക്കോളും. ശരി.
കുറച്ചു ദിവസം
എന്താ തങ്കച്ചേട്ടാ?
തങ്കച്ച, നിങ്ങളുടെ കരൾ മോശമായ രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി മദ്യപിക്കരുത്. ഒരിക്കൽ അയാൾ ആശുപത്രിയിൽ ചികിത്സയിൽ ഗുരുത ഗുരുതരാവസ്ഥയിൽ ആയി.
തങ്കച്ചേട്ടാ.
നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഇനി മദ്യപിക്കരുത് എന്ന്. ഇനി നിങ്ങളുടെ കുടുംബക്കാരോടോ കൂട്ടുകാരോടോ സഹായം ചോദിക്കൂ. മാധവ, എന്നെ സഹായിക്കണം. എന്റെ
അയ്യോ അയ്യോ, എനിക്ക് പറ്റില്ല തങ്കപ്പേട്ട.
വേഗം വേണം, നിങ്ങളുടെ കരൾ മാറ്റിവെക്കണം.
അച്ഛാ, അച്ഛൻ പേടിക്കണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം.
കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ലാലു അച്ഛന് കരൾ ദാനം ചെയ്തു.
നിങ്ങൾക്ക് സുഖമായി, ഇനി എഴുന്നേറ്റോളൂ.
എന്നെ ആരാ സഹായിക്കുന്നത്?
നിങ്ങളുടെ മോനെന്നാണ് പറഞ്ഞത്.
എനിക്ക് എന്റെ മോനെ കാണാൻ പറ്റുമോ?
അതിനെന്താ, പറ്റുമല്ലോ.
മോനെ, ഞാൻ നിന്നോട് എങ്ങനെ സ- നന്ദി പറയണം?
നന്ദിയൊന്നും വേണ്ട അച്ഛാ, എനിക്കൊരു പുതിയ അച്ഛനെ വേണം, ലഹരിയില്ലാത്ത. നീ വന്നോ? ഇപ്പോൾ നിനക്ക് മനസ്സിലായോ നിന്റെ കുടുംബം എത്ര വിലപ്പെട്ടതാണെന്ന്?
അവരങ്ങനെ ലഹരിയില്ലാത്ത ലോകത്ത് സന്തോഷത്തോടെ ജീവിച്ചു.
കുടുംബത്തെ തകർക്കുന്നു, സമൂഹത്തെ തകർക്കുന്നു, സർവതും തകർക്കുന്നു.
ലഹരി ഉപയോഗം കുടുംബത്തെയും സമൂഹത്തെയും എല്ലാവരെയും തകർക്കുന്നത് എങ്ങനെയാണെന്ന് നാടകത്തിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചു. ലഹരി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ കുട്ടികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സമൂഹ ചിത്രരചന സംഘടിപ്പിച്ചു. കയ്യൊപ്പ് ശേഖരണവും നടത്തി. ലഹരി വിരുദ്ധ ദിന പരിപാടികളുടെ ഉദ്ഘാടനം ബോധവൽക്കരണ ക്ലാസ് നടത്തിക്കൊണ്ട് പ്രമുഖ ട്രെയിനർ ഡോക്ടർ സാജൻ ജോസഫ് നിർവഹിച്ചു.
ശ്രദ്ധിക്കും. ഒരു മ്യൂസിക് ബാൻഡ് ഉണ്ടെങ്കിലോ പിന്നെ ശ്രദ്ധിക്കും. അത് എന്തുകൊണ്ടാണെന്നറിയോ? അങ്ങനെ നിങ്ങൾ കൂടുതൽ താല്പര്യം കാരണം എന്താണെന്നറിയോ? ഈ തലച്ചോറിലേക്ക് ഈ സബ്സ്റ്റാൻഷ്യൽ നിഗ്രോയിനും ഡോപ്പമിൻ എന്ന് പറഞ്ഞ രാസപദാർത്ഥം തലച്ചോർ വീഴുന്നത് കൊണ്ടാണ് സുഖം ലഭിക്കുന്നത്. ഞാനിങ്ങനെ കൈ വെക്കുന്നത്, കൈ ചലിപ്പിക്കുന്നത്, പിന്നെ ഡോപ്പമിൻ അങ്ങോട്ട് വരുന്നില്ല. ആ ഡോപ്പമിന്റെ പ്രൊഡക്ഷൻ നിന്നുപോയി, അടഞ്ഞുപോയി. അപ്പൊ മനസ്സിലാക്കണം, നിങ്ങൾ ലഹരികൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവം എന്താ പറഞ്ഞാൽ, നിങ്ങളൊരു പുസ്തകം വായിക്കുമ്പോൾ, ഞാൻ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഒരു സിനിമ കാണുമ്പോഴോ ഒരു പുസ്തകം വായിക്കുമ്പോഴോ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഇരുപത്തഞ്ച് അൻപത് ഡോപ്പമിൻ പ്രൊഡക്ഷൻ, ഞാൻ എണ്ണം പറയാൻ വേണ്ടി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്നാൽ ഇതേ ആൾ ഒരു പാട്ട്, ഇഷ്ടമുള്ള ഒരു പാട്ട് കേൾക്കുമ്പോൾ അത് നൂറെണ്ണം ഉണ്ടാക്കും. മനസ്സിലായോ? എന്നാൽ ഒരു സിഗരറ്റ് വലിക്കുന്ന ആൾക്ക് എത്ര ഡോപ്പമിൻ വരുന്ന അറിയാൻ പറ്റുമോ? ഒരു അഞ്ഞൂറെണ്ണം വരും. സുഖം സുഖം കിട്ടുന്ന സുഖം കിട്ടുന്ന. ഞാൻ ഇനി ഒരു മദ്യം കഴിക്കുന്ന ആളുടെ ശരീരത്തിൽ എത്രമാത്രം ഡോപ്പമിൻ വരും എന്നറിയോ? അതിന്റെ അളവാ ഞാൻ പറഞ്ഞത്, ആയിരം വരും, ആയിരം വരും. എന്നാൽ ഒരു കഞ്ചാവ് വലിക്കുന്ന ആളുടെ ശരീരത്തിൽ ഡോപ്പമിൻ വരുമെന്ന് പറയാൻ പറ്റുമോ? പതിനായിരം വരും. ഇനി ഒരു കൊക്കൈൻ ഉപയോഗിക്കുന്ന ആളുടെ ഡോപ്പമിൻ എത്ര പറയാൻ പറ്റുമോ? ഒരു ലക്ഷം വരും. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ ചോദിക്കും, നല്ല സുഖം ലഭിക്കുന്നു, എന്നാ വലിച്ചൂടെ ചോദിക്കും.
ഇത് ഇത്ര അത്രയും ഡോപ്പമിൻ നല്ല സുഖം കിട്ടുന്നുണ്ട്, സുഖം കിട്ടുന്നുണ്ട്, നല്ല ആസ്വാദനം കിട്ടുന്നുണ്ട്, നല്ല അഞ്ച്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? ഈ ഡോപ്പമിന്റെ അളവ് ശരീരത്തിൽ കൂടിക്കഴിയുമ്പോൾ തലച്ചോറിലെ കോശങ്ങൾ നശിച്ചു പോകും. മനസ്സിലായോ? നശിച്ചു പോയ കോശങ്ങൾ, ഒരു തലച്ചോറിലെ കോശം ഒരിക്കൽ നശിച്ചു പോയാൽ അത് വീണ്ടും തിരിച്ചു വരുന്നില്ല.
പരിപാടികളിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. സ്കൂൾ മാനേജർ കെ കെ വേണുഗോപാൽ ആശംസകൾ നേർന്നു. പി നിഷ സ്വാഗതവും മെൽവ പ്രണേഷ് നന്ദിയും പറഞ്ഞു. എമിലിൻ ജോസ്, എം എസ് കാശിനാഥ്, ഇസമരിയ റോബിൻ, ഏഞ്ചൽ മരിയ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.